Russia. And you are in Russia? Okay, I am in Russia, currently I am clean the clean engine. I am in the 4G beach clean engineer. You are the group? Yeah, we are the group. We are the International Scientific uh, School of Universalities. Yeah. Okay. We decided to help you to get all this rubbish. Okay. for you, for your children, grandchildren. So I know, I know that's, a, that's a, no good before the beach here. That's very dirty. ൗഡ് ഓഫ് യു ബിക്കോസ് യുവർ മൈ മൈ കൺട്രി കമ്മിങ് മൈ മൈ ബീച്ച് കം യു ക്ലീനിങ് ഐ പ്രൗഡ് ഓഫ് യു ദിസ് ലുക്കിംഗ് ഫോർ ദ മൈ ഗവൺമെന്റ് ഹൗ സി ഫോർ ദ യുവർ ക്ലീനിങ് ഇർ മൈ ഗവൺമെന്റ് ഇത് കണ്ടെ നമ്മളെ നമ്മളെ കണ്ട പറഞ്ഞു പറഞ്ഞോ ഇല്ല ഇല്ല പറഞ്ഞോ കാര്യം ഇല്ല ഇല്ല ഒരു പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ് ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ് എണ്ണൂറ് രൂപയോളം ഈ കിറ്റുകൾ വാങ്ങാനും വേണ്ടി ഇതേണ്ട കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് കഴിഞ്ഞാല് നമുക്ക് ഇത് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂ അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത് അണ്ടാ അപ്പൊ ആ പുള്ളിക്കാരൻ ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ടുപോകാൻ പറ്റില്ല ഏഹ് നിങ്ങൾ ക്ലീൻ ചെയ്താലും നിങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തോണ്ട് പോവാൻ പറ്റില്ല അതിനുള്ള ചിലവാക്കാൻ പറ്റില്ല പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരുടെ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ റഷ്യക്കാർ നമ്മുടെ സ്വന്തം ബീച്ച് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ആക്കുന്നത് ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം കാരണം വെച്ചാൽ വെച്ചാല് ഇത്രയും കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടെ എന്നിട്ട് അവർ കണ്ടിട്ട് അവരൊരു സംഘടന റഷ്യല്ല അവർ കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത് നാണം വേണം നാണം ശരിക്കും പറഞ്ഞാലേ ശരിക്കും നമുക്കെന്നാ ഒരു നാണം വരെയാണ് കാര്യം നമ്മക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ് അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണി കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവർ കൊണ്ടുവരാനൊക്കെ കണ്ട അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതില് ഗാർബേജിലേക്ക് നറച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇത് കൂടുതലൊന്നും പറയാനുള്ള ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ അപ്പൊ ഞാൻ ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത് വായിച്ചു ഇതാണ് ഇവരാ ഇവരായി ചെയ്യുന്ന ഇതിൻ്റെത് അ ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ടാ നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ചാണെ കാണുന്നത് ഓക്കെ താങ്ക്സ് പറഞ്ഞു രാവിലെ ഞാൻ എന്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് വന്നപ്പോ കണ്ട അവസ്ഥയാണ് കാര്യം ഇത് നമ്മക്ക് തന്നെ ഇപ്പൊ ഒരു നാണാകണമാതിരിയാണ് വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത് ഇതാണ്ടാ അവർ വിദേശികൾ വന്നിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യണാണ് ഇവിടുത്തുള്ള ഈ ഒന്നാം ഡ്യൂസുള്ള കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത് എത്ര ബാഗുകളാണ് ഈ കൂട്ടിട്ട് വേണ്ട എത്ര ബാഗുകളാണ് ഇവര് ക്ലീൻ ചെയ്തുകൊണ്ടാണ് അത് വിദേശികള് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത് പുറത്തെത്ത നമ്മളെ ആ നാട്ടുകാരല്ല ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു ഫോട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ആൾക്കാർ വന്ന് അഴിഫ്രം മാം രാഷ്ട്രം ആ റഷ്യ ഓക്കെ ഇതെല്ലാം റഷ്യ കാരണം ഈ വന്ന് ക്ലീൻ ചെയ്യ നമ്മളെ ഫോട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത് for to Beach Clean enjoyment. you are the group? Yeah, we are the group. We are the International Scientific uh, School of Universology. Okay. We decided to help you to gather all this rubbish okay. for you, for your children, grandchildren. So I know, I know that's, a, that's a, no good before the beach here. That's very dirty. Yeah. Then I'm proud of you because you are my, my uh, country coming, my, my beach coming, you cleaning. I'm proud of you. Right. This is uh, looking for the my government. ഹൗസൈറ്റ് ഫോർ ദ യുവർ ക്ലീനിങ് ഹിയർ മൈ ഗവൺമെന്റ് ഇത് കണ്ടാ നമ്മളെ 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 കണ്ടാ പറഞ്ഞു പറഞ്ഞു ഇല്ല ഇല്ല പറഞ്ഞു ആ എണ്ണൂറ് പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ് ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ് എണ്ണൂറ് ഈ കിറ്റുകൾ വാങ്ങാൻ വേണ്ടി വേണ്ട ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് ഇല്ല നമുക്ക് ഇത് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോവാൻ പറ്റൂല അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത് അപ്പൊ ആ പുള്ളിക്കാരൻ ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല പുള്ളിക്കാരന്റെ വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോവാൻ പറ്റില്ല ഏഹ് നിങ്ങൾ ക്ലീൻ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ടുപോവാൻ പറ്റില്ല അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരുടെ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ റഷ്യക്കാർ നമ്മുടെ സ്വന്തം ബീച്ച് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ആക്കുന്നത് ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം കാരണം എന്താ വെച്ചാൽ ഇത്രയും കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടെ എന്നിട്ട് അവർ കണ്ടിട്ട് അവരൊരു സംഘടന റഷ്യയില അവർ കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത് നാണം വേണം നാണം ശരിക്കും പറഞ്ഞാൽ വിചാരിക്കും നമുക്കെന്നാ ഒരു നാണം വരണം കാര്യം നമ്മൾക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ് അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണ കണ്ടിട്ട് കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവര് കൊണ്ടുവരാനൊക്കെ ഉണ്ടാ അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതില് ഗാർബേജിലേക്ക് നറച്ചോണ്ടിരിക്കയാണ് ഇപ്പൊ ഞാനിത് കൂടുതലൊന്നും പറയാനുള്ള ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ അപ്പൊ ഞാൻ ഒരു ട്രിപ്പ് വന്നപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ ഫോട്ടോ കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത് വായിച്ചു ഇതാണ് ഇവരാ ഇവര് ചെയ്യുന്ന ഇതിന്റെ ഇത് കണ്ടോ ക്ലീൻ ചെയ്ത് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ചാണ് ഈ കാണുന്നത് ഓക്കെ താങ്ക്സ് പറഞ്ഞു രാവിലെ ഞാൻ എന്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് വന്നപ്പോ കണ്ട അവസ്ഥയാണ് കാര്യം ഇത് നമ്മക്ക് തന്നെ ഇപ്പൊരു നാണാകണമാതിരിയാണ് വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത് ഇതാണ്ടാ അവർ വിദേശികൾ വന്നിട്ട് ഫോട്ടോ ഉച്ചിപ്പിച്ച് ക്ലീൻ ചെയ്യണാണ് ഇവിടുത്തുള്ള ഈ ഒന്നാം ട്യൂഷള്ള കൌൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത് എത്ര ബാഗുകളാണ് ഈ കെട്ടി കൂട്ടിട്ട് വേണ്ട എത്ര ബാഗുകളാണ് ഇവർ ക്ലീൻ ചെയ്ത് കൊണ്ടുപോ അത് വിദേശികള് ഇത് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത് പുറത്തെത്താ നമ്മളെ ആ നാട്ടുകാരല്ല ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവർ വേണ്ടി വന്ന് ഈ ഒരു ഫോട്ടോ കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഇത്ര ആൾക്കാർ വന്ന് രാഷ്ട്രം ആ റഷ്യ ഓക്കെ ഇതെല്ലാം റഷ്യ കാരണം ഈ വന്ന് ക്ലീൻ ചെയ്യുന്നത് നമ്മള ഫോട്ട് വെച്ച ബീച്ച് ക്ലീൻ ചെയ്യുന്നത് ഫോട്ടോ വെച്ച് ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി യുവാസ് ദ ഗ്രൂപ്പ് The group. We are the International Scientific uh, School of universology okay. We decided to help you to get all this rubbish okay. for you, for your children, grandchildren. So I know, I know. That's a that's a, it's no good before the beach here. That's very dirty. Yeah. Then I'm proud of you because you are my my uh, country coming my, my beach coming. You cleaning. I'm proud of you. Right. This uh, looking for the my government. I was it for the you cleaning here. My government. Okay. Yeah. ഇത് കണ്ട നമ്മളെ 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 കണ്ട പറഞ്ഞോ പറഞ്ഞോ ഇല്ല ഇല്ല പറഞ്ഞോ കാര്യം ഇല്ലല്ലൂറ് ഒരു പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ് ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ് എണ്ണൂറ് റുപ്യോളം ഈ കിച്ചുകൾ വാങ്ങാൻ വേണ്ടി ഇത് കണ്ടാ ഈ കിച്ചുകൾക്ക് വേണ്ടി ചെലവാക്കി എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോവാൻ പറ്റൂ അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത് അപ്പൊ ആ പുള്ളിക്കാരൻ ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു കാരണം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ടുപോവാൻ പറ്റില്ല ഏഹ് നിങ്ങൾ ക്ലീൻ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ടുപോവാൻ പറ്റില്ല അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരുടെ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ റഷ്യക്കാർ നമ്മുടെ സ്വന്തം ബീച്ച് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ആക്കുന്നത് ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം കാരണം എന്താ വെച്ചാൽ ഇത്രയും കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടാ എന്നിട്ട് അവര് കണ്ടിട്ട് അവരൊരു സംഘടന റഷ്യയില അവര് കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത് നാണം വേണം നാണം ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമുക്ക് തന്നെ ഒരു നാണം വരണം കാര്യം നമ്മക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ് അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണ കണ്ടിട്ട് കണ്ടത് കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവര് കൊണ്ടുവരാനൊക്കെ ഉണ്ടാ അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതില് ഗാർബേജിലേക്ക് നറച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാനിത് കൂടുതലൊന്നും പറയാനുള്ള ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ അപ്പൊ ഞാൻ ഒരു ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ അവൾ ഫോട്ടോ കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത് വായിച്ചു ഇതാണ് ഇവരാ ഇവർ ചെയ്യുന്ന ഇതിൻ്റെ ഇത് കണ്ടോ ക്ലീൻ ചെയ്ത് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ചാണ് ഈ കാണുന്നത് ഓക്കെ താങ്ക്സ് പറഞ്ഞു രാവിലെ ഞാൻ എന്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് വന്നപ്പോ കണ്ട അവസ്ഥയാണ് കാര്യം ഇത് നമ്മക്ക് തന്ന ഇപ്പൊരു നാണാകണമാരിയാണ് വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത് ഇതാ അവർ വിദേശികൾ വന്നിട്ട് ഫോട്ടോ ഉച്ചിപ്പിച്ച് ക്ലീൻ ചെയ്യണാണ് ഇവിടുത്തുള്ള ഈ ഒന്നാം ട്യൂഷള്ള കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം കാരണം വെച്ചാൽ ഇവര് ചെയ്യുന്നതാണ് ഈ കാണുന്നത് എത്ര ബാഗുകളാണ് ഈ കെട്ടി കൂട്ടിട്ട് വേണ്ട എത്ര ബാഗുകളാണ് ഇവര് ക്ലീൻ ചെയ്തുകൊണ്ടാണ് അത് വിദേശികള് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത് പുറത്തെത്താ നമ്മളെ ആ നാട്ടുകാരല്ല ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു ഫോട്ടോ കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ആൾക്കാർ വന്ന് രാഷ്ട്രം ആഷ്യ ഓക്കെ ഇതെല്ലാം റഷ്യ ഈ വന്ന് ക്ലീൻ ചെയ്യുന്നത് നമ്മളെ ഫോട്ടോ ബീച്ച് ക്ലീൻ ചെയ്യുന്നത് ഫോട്ടോ വെച്ച് ഈ ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി യുവാസ് ഗ്രൂപ്പ് The group. We are the International Scientific School of Universology. Okay. We decided to help you to get all this radish okay. for you, for your children.